ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഏത് ഗുണമാണ് അനുകരിക്കേണ്ടത് എന്ന ചോദ്യത്തിന് ചില കുബുദ്ധികൾ ഭഗവാന്റെ അസംഖ്യം ഗോപികമാരുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറയാറുണ്ട്. ഇത്തരം പ്രവർത്തികൾ ഒരു മഹാത്മാവിൽ അനുവദനീയമല്ല എന്ന ചിന്തയുള്ള പലരുമുണ്ട്. ഇത്തരം വ്യാജ സദാചാരവാദികളുടെ ഈ ധാരണ കേവലം തെറ്റിദ്ധാരണയാകുന്നു. വൃന്ദാവനത്തിലെ ഗോപസ്ത്രീകളോടൊത്തുള്ള കേളികൾ അവസാനിക്കുമ്പോൾ ശ്രീകൃഷ്ണന് 9 വയസ്സ് പൂർത്തിയായിരുന്നില്ല. 8ഓ 9ഓ മാത്രം വയസ്സുള്ള ഒരു ബാലന് ആയിരക്കണക്കിന് സ്ത്രീകളുമായി പ്രണയബന്ധം എന്ന് പറയുന്നതിലെ പൊരുത്തക്കേടുകൾ ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പ്രകൃതി വിധാനം അത്തരമൊരു സാധ്യതയെ അനുവദിക്കുന്നില്ല. മാത്രവുമല്ല, ഈ ഗോപികമാർ പൂർണ്ണമായും പതിവ്രതകളായിരുന്നു. അങ്ങനെയുള്ള ഈ ഗോപികമാർ സകലരെയും ക്ഷണിക്കുകയായിരുന്നു. ദിവ്യബാലനുമൊത്ത് വൃന്ദാവനത്തിൽ രാസലീലാനുഭൂതി ആവോളം നുകരാൻ. കണ്ണൻ പരമാത്മസ്വരൂപമായ പൂർണ്ണ അവതാരമാണെന്ന ബോധമുള്ളവരായിരുന്നു ഗോപികമാർ. ഇനി ഗുരുവചനം കേൾക്കാം.
കൃഷി ചെയ്യണം. കൃഷിയാണ് ജീവരാശിയുടെ നട്ടെല്ല്. ശ്രീനാരായണ ഗുരുദേവൻ.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച പ്രാതസ്മരണാ സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ കാവാലം ശ്രീകുമാർ ആലപിക്കുന്നത് കേൾക്കാം.
പ്രാതസ്മരാമി ഹൃദി സംസ്ഫുരദാത്മതത്വം സച്ചിത്സുഖം പരമഹംസഗതിം തുരീയം യത് സ്വപ്നജാഗരസുഷുപ്തമവൈതി നിത്യം തത് ബ്രഹ്മനിഷ്കളമഹം ന ച ഭൂതസംഘഃ.